നിന്നെ ഈ പാരയെ കൊണ്ട് എവിടെ പോകുന്ന?
പാരയൊക്കെ കൊണ്ടേ ഒരു സാധനം കാണിച്ചു തരാം വാ. ഒരു വലിയ കൂട്ടമാ വാ. പാരയില്ലാതെ പറിക്കാൻ പറ്റത്തില്ല. കണ്ട ഈ സാധനം കണ്ടാ?
അതിന്റെ കിഴങ്ങ് താഴോട്ട് കാണും.
ആണല്ലേ? ഇതിന്റെ കിഴങ്ങാ നമുക്ക് വേണ്ടത് കേട്ടോ.
ആ, അതിന്റെ കിഴങ്ങ് താഴോട്ട് കാണും.
കണ്ടാ? ഇത് ഈ ചൂട് കാലത്ത് എന്ത് നല്ലതാണെന്നറിയാവോ കഴിക്കുന്നേ? ഇത് വെള്ളം തിളപ്പിച്ച് കുടിക്കണം, വളരെ നല്ലതാ കേട്ടോ. കുഴിക്കാൻ കുറച്ച് കഷ്ടപ്പാടാണ്. എന്ത് ഗുണമുള്ള സാധനമാണെന്നറിയാവോ? പണ്ട് കാലത്തെ ആൾക്കാർ ഇതൊക്കെ ഇട്ടാണ് വെള്ളം തിളപ്പിച്ച് കുടിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ ഇപ്പം ആർക്കും വേണ്ട. ഈ ചൂട് ആണല്ലേ?
ഇവിടെ ആൾക്കാർ പറിച്ച് തിന്നും ഇത്.
നിങ്ങളുടെയൊക്കെ പറമ്പിലുണ്ടേ നിങ്ങളിത് കുത്തി മാന്തി എടുക്കണം.
മെനക്കെടാൻ പോകുന്നവർ.
അത് തന്നെ, മെനക്കെടാൻ ആർക്കും വയ്യ. ഇനി നിങ്ങൾക്ക് മെനക്കെട്ട് വാങ്ങാൻ പറ്റത്തില്ലെങ്കിൽ ഇത് അങ്ങാടിക്കടയിൽ കിട്ടും കേട്ടോ. വീടിനടുത്തുള്ള ഒരു ആൻറ്റിയുടെ പറമ്പാണേ. ആൻറ്റി വന്ന് പറഞ്ഞു വീടിനവിടെ നിപ്പുണ്ട് സാധനം.
ഇവരുടെ വിളയിൽ എവിടെ നിൽക്കുന്നെന്ന് പറയുന്നത്, പറമ്പിലുണ്ടെന്ന് പറയുന്നത് കേട്ടായിരുന്നല്ലോ.
അതുകൊണ്ട് ആരുടെ വിളയില്?
ഈ മണിയുടെ വിളയിൽ.
മണിയണ്ണൻ്റെ വിളയിലോ? മണിയണ്ണൻ എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു പോണം. പിന്നെ ഇത് ആൻറ്റി അപ്പം വന്ന് പറഞ്ഞില്ലേ, അപ്പം പിന്നെ കയ്യോടെ അങ്ങ് പൊക്കിയേക്കാന്നോർത്തു. അല്ലേ നമ്മുടെ സ്ഥിരം അമ്മച്ചി വരത്തില്ലേ പറിക്ക്? ഇവിടെ വരത്തില്ലേ അമ്മച്ചി?
ഇല്ല. ഏതമ്മച്ചി?
നമ്മുടെ റോഡിൻ്റെ അവിടുത്തെ അമ്മച്ചി
അങ്ങ് ആ പിന്നെ ആ ഇല്ല, ഇങ്ങോട്ട് വരില്ല.
വരുമല്ലേ?
അവരെവിടെ കണ്ടാലും പറിച്ച് തിന്നും.
ആ
അവിടെ എങ്ങാണ്ട്
പൊട്ടിക്കല്ലേ പൊട്ടിക്കല്ലേ ഇച്ചായ, പതിയെ കൈകൊണ്ട് ഇങ്ങനെ മാന്തി മാന്തി എടുക്കണം. അതിൻ്റെ അറ്റത്ത് അതിൻ്റെ കിഴങ്ങുള്ളത്. പിന്നെ ഗൈസ് ദേ ഇതിൻ്റെ ഇല ഇതാണ്. നിങ്ങൾ ആവശ്യമില്ലാത്ത ഇലയൊന്നും തോണ്ടി വെള്ളം ഇട്ട് തിളപ്പിച്ച് കുടിക്കല്ലേ. ഇതിന് നറുനണ്ടി എന്നാണ് പറയുന്നത്. ഇല ഇങ്ങനെ ഇരിക്കും, വേരിങ്ങനെ പൊട്ടിച്ചെടുക്കുമ്പോൾ നല്ല മണം ഉണ്ടാവും. നോക്കിയേ എടുക്കാവുള്ളൂ. വളരെ നല്ല സാധനമാണ് ശരീരത്തിന്. നമ്മൾ ഈ ചൂട് കാലത്ത് ഇത് തിളപ്പിച്ച് വെള്ളം കുടിക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിൻ്റെ ചൂടൊക്കെ പോകും.
നീട്ട് കുത്തിക്കണ്ട, നല്ല രീതിക്ക് എടുക്കണം കണ്ടോ. നീ അത് പൊട്ടിച്ച് വെച്ച് ഞാൻ
കുറച്ച് കഷ്ടപ്പാടാണ് എടുക്കാൻ. അടിയിലോട്ടാണ് വേര്. പാവം, ഞാൻ കുറേ കുത്തി മാന്തി കിളച്ച് ഞാൻ അണച്ചു. ഇപ്പം എൻ്റെ ഭർത്താവ്, എൻ്റെ കെട്ടിയോനാണ് കുഴിക്കുന്നത് ഗൈസ്.
ഒന്നിനെ പൊട്ടിച്ചു. അങ്ങനെ എടുക്കണം. വേറുണ്ടായില്ലേ?
വേരുണ്ട് ചേ, അടിയിലോട്ട് പോണം.
തടിരോട്ടോ.
മാന്തണം മാന്തണം. കണ്ടോ ഗൈസ്, എത്ര ആഴത്തിലാണ് ഇത് ഇറങ്ങിയിരിക്കുന്നതെന്ന് കണ്ടോ? കുഴിക്കണം, നല്ല കഷ്ടപ്പാടാ. ഇതിൻ്റെ സിറപ്പൊക്കെ ഉണ്ടാക്കി സർബത്തൊക്കെ ആക്കി വിൽക്കും. അങ്ങനെയൊന്നും ചെയ്യണ്ട, അതൊന്നും നമുക്കും അറിയത്തില്ല.
അല്ല, എൻ്റെ മൂട് കണ്ട ഇഞ്ഞാണ് വേണ്ട പിന്നെ
കണ്ടോ ഗൈസ്, ഇത് കണ്ടോ, ഇതിൻ്റെ കിഴങ്ങ് കണ്ടോ, ഇതിൻ്റെ വേര് ഇങ്ങനെ വീർത്ത് വീർത്ത് വരും അടിയിലോട്ട് കുഴിക്കും തോറും.
മറന്ന.
നല്ല മണമാണ് കേട്ടോ. കുറച്ച് കഷ്ടപ്പാടാണ് എടുക്കാൻ, എങ്കിലും കുഴപ്പമില്ല, നല്ല സാധനമാണ്. കഷ്ടപ്പെട്ടാലും നമ്മുടെ ശരീരത്തിന് അതിൻ്റേതായിട്ടുള്ള ഗുണം കിട്ടും. ഈ ചൂട് സമയത്ത് ഏറ്റവും നല്ലതാണ് ഇത് കഴിക്കുന്നത്. കഴിക്കുന്നതല്ല, കുടിക്കുന്നത്. പാവം എൻ്റെ കെട്ടിയോൻ കുഴിച്ച് കുഴിച്ച് തളർന്നു ഗൈസ്.
ഇഞ്ഞ ഇത് വേറെ ഉണ്ടോ? ഇഞ്ഞാണ് എവിടെ
വീടുകളിലൊക്കെ ഉണ്ടെങ്കിൽ പറമ്പിലൊക്കെ ഇത് കാണും. നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കി ഇതിനെ എടുക്കണം കേട്ടോ.
എവിടെ പോണ?
കണ്ടോ ഗൈസ്, വേരങ്ങ് അറ്റം പോയിരിക്കുക. ഞാൻ കുറേ ദിവസമായിട്ട് നിങ്ങളെ ഇതിൻ്റെ വീഡിയോ ഒന്ന് കാണിക്കണം കാണിക്കണം കാണിക്കണം. ഇപ്പം ചൂട് സമയമല്ലേ, വെള്ളം തിളപ്പിച്ച് കുടിച്ചാൽ വളരെ നന്നായിരിക്കും കേട്ടോ.
ഇതാ എൻ്റെ
കണ്ടോ, ഇങ്ങനെ ഇരിക്കും.
നിറയെ നീളമുണ്ട് നീളം.
കണ്ടാ, ഇങ്ങനെ ഇരിക്കും സാധനം. കണ്ടോ, ഇതിൻ്റെ അടി ഇത്ര എൻഡിൽ കുഴിക്കണം നമ്മൾ. ഭയങ്കര കഷ്ടപ്പാടാണ്. എൻ്റെ ഭർത്താവ് നന്നായിട്ട് കുഴിച്ച് കണ്ടോ, കണ്ടോ ഇരിക്കുന്ന കണ്ടോ, ഇതാണ് വേര്. ഭയങ്കര മണമാണ് കേട്ടോ. എന്നാ മണമെന്നറിയാവോ?
മൂടിയിടാം, ഇല്ല ആൾക്കാരായും വരും.
ഇനി മൂടിയിടുക ഞങ്ങളിനി. ഞങ്ങൾക്ക് കിട്ടും. ഇനിയും വന്ന് ഞങ്ങൾക്ക് കുഴിക്കണം. ഇതിനെ ഉണക്കിയെടുത്ത് നമുക്ക് ചെറുതായിട്ട് മുറിച്ച് ഉണക്കിയെടുത്ത് നമുക്ക് സ്റ്റോർ ചെയ്യാം. കണ്ടോ, ഇതിൻ്റെ ഇല ഇങ്ങനെ ഇരിക്കുവേ. കണ്ടോ, ഇങ്ങനെ ഇരിക്കും ഇതിൻ്റെ ഇല. ഇതിൻ്റെ വേരിങ്ങനെ ഇരിക്കും. ഭയങ്കര ഗുണമാണ്. ഇതിൻ്റെ പേര് നറുനണ്ടി. കേട്ടിട്ടില്ലേ? നറുനണ്ടി സർബത്തൊക്കെ നമ്മൾ കടയിൽ കിട്ടും. ഇതിട്ടാണ് സാധനം ഉണ്ടാക്കുന്നത് കേട്ടോ. എവിടെ കണ്ടാലും നിങ്ങൾ മേടിക്കണം. മേടിക്കണമെന്നല്ല, പറമ്പിലൊക്കെ കാണും, അതിനെ കുഴിച്ചെടുക്കണം ഗൈസ്. കുഴിച്ചെടുത്ത് ഏറ്റവും നല്ലതാണ്. എല്ലാവർക്കും വെള്ളം കുടിക്കാം. പിള്ളേർക്ക്, വലിയവർക്ക് തൊട്ട് കൊച്ചു പിള്ളേർക്ക് തൊട്ട് വെള്ളം കുടിക്കാം. ഈ മൂത്രത്തിലുള്ള ഇൻഫെക്ഷൻ, നമ്മുടെ ശരീരത്തിൻ്റെ ചൂടൊക്കെ മാറും ഇതിട്ട് വെള്ളം കുടിച്ചാൽ കേട്ടോ. അപ്പോൾ ഇനി അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബൈ ബൈ.